പ്രിയമുള്ളവരെ, പള്ളിപ്പടിയിലാണ്. പള്ളിപ്പടി പറഞ്ഞാലേ നമ്മൾ 8 മാസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. 8 ലക്ഷത്തിന് മുകളിൽ ആള് കണ്ട ഫേസ്ബുക്കിൽ കണ്ടൊരു വീഡിയോ. അപ്പൊ എവിടെ പള്ളിപ്പടി, ആരെ പള്ളിപ്പടി, ഏത് പള്ളിപ്പടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറെ കമന്റുകൾ, ബാഡ് കമന്റുകളൊക്കെ വന്നിരുന്നു. അങ്ങനെ വരണം, അപ്പൊ നമുക്ക് തിരുത്താലോ. എന്തായാലും ഇന്ന് അതേ പള്ളിപ്പടിക്ക് വന്നിരിക്കുന്നത്. അതായത് ഞാൻ kunjuty karuvarakundu, malappuram ജില്ല. അപ്പൊ മലപ്പുറം ജില്ല കരുവാരകുണ്ട് പഞ്ചായത്തില്, മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് പഞ്ചായത്തില് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു സ്ഥലമാണ് കരുവാരകുണ്ട് tharish. ആ തരിശിൽ വലിയൊരു ജുമാഅത്ത് പള്ളിയുണ്ട്. അവിടെയാണ് ഈ പള്ളിപ്പടി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത്. അവ ചുരുക്കം പറഞ്ഞാൽ എന്താ പറയുക, നിങ്ങളെ CK garden. നമ്മൾ അന്ന് വീഡിയോ ഇട്ടുങ്ങാണ്ട് ഒരുപാട് ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞാണ്ട് വീഡിയോ ഇട്ടിരുന്നു. അന്ന് ഒരുപാട് ആളുകൾ കണ്ട് ഒരുപാട് ആളുകൾ അന്ന് സെയിൽ ചെയ്തിരുന്നു. എന്തായാലും നമുക്ക് അന്ന് നിങ്ങളെ പേര് ഞാൻ മറന്നു, പേരെന്തായിരുന്നു?
എന്റെ പേര് റിൻഷാദ്.
റിൻഷാദ്. റിൻഷാദ് തന്നെ നമുക്ക് അതിന്റെ വിവരങ്ങൾ പറയാം അല്ലെ. അന്ന് ഒരുപാട് ഓഫർ ഉണ്ടായിരുന്നു.
ആ പറയാ.
നമ്മളെ ഫ്രൂട്ട്സ് തൈകൾ, അതുപോലെ തന്നെ ചെടികൾ, കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇന്നും തന്നെ അതേ ഓഫറാണ്. അതിനപ്പുറത്തുണ്ടോ?
അയിലാറ് ഓഫറാണ്, അയിലാറ് ഓഫറാണ്.
അതിലേറെ ഓഫർ ഉണ്ടോ? ഇനിയിപ്പോ വീഡിയോ വന്നാൽ ഇനി ആളുകൾ തിരക്കൂടി തികയാക്കോ?
ഇല്ലല്ല, എത്ര വേണമെങ്കിലും ഉണ്ട്.
എത്ര ആണെങ്കിലും ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഓഫർ എന്താന്നുള്ളത് റിൻഷാദിന് മൈക്ക് കൊടുത്ത് റിൻഷാദിനെ പറയട്ടെ. ഇന്നാലേ അന്ന് നമ്മള് കൊടുത്ത പ്ലാതായി 350 അത്ര
അന്ന് നമ്മൾ 380 ഓഫർ ഇട്ടീന് പ്ലാവിന് മാത്രം.
പ്ലാവിന് മാത്രം. ആ
അത് നമ്മൾ ഇന്ന് 250 റുപ്യക്ക്.
ആ ഏത് ഈ ഐറ്റംസോ?
ഇതാ വിയറ്റ്നാം സൂപ്പർ എയർലി പറഞ്ഞ പ്ലാവ് ഒരു 1.5 വർഷം കൊണ്ട് കായ്ക്കണ പ്ലാവ്.
ആ
ഇതാ ഇത്രയും നല്ല ബുഷ് തൈ.
1.5 വർഷം കൊണ്ട്
1.5 വർഷം കൊണ്ട് നല്ല ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം. നല്ല ബുഷ് തൈയാണ് 250 റുപ്യക്ക്.
250 റുപ്യ
നമ്മൾ ഒരു മാസത്തെ ഓഫറും കൂടിയാണ് ഇടുകയാണ്.
ഒരു മാസം ഓഫറാ.
ഒരു മാസത്തെ ഓഫർ 250 റുപ്യക്ക്.
ആ
നല്ല ബുഷ് തൈ കേട്ടോ. ദാ തൈകൾ ഇത്ര ഇതല്ല, ഇതിലാറുണ്ട്. എത്ര വേണമെങ്കിലും ഉണ്ട്.
നമ്മളെത്ര വാങ്ങിയുണ്ട്?
ഇത് ഇരിക്കണൊക്കെ അതന്നെ, ഒക്കെ നല്ല നല്ല ബുഷ് തൈകളാട്ടോ.
ഒരേ സൈസാണല്ലേ?
ഒക്കെ ഒരേ ലെവല് തൈയാണ്, നല്ല ബുഷ് തൈയാണ്. പിന്നെ അതിന്റെ തന്നെ നമ്മൾ 100 റുപ്യക്ക് നമ്മൾ അത് 150-ന് ഇറ്റിന് ഇതാക്കണു 100 റുപ്യക്ക്.
ഇതിന് 100 റുപ്യ,
ഈ ഇരിക്കണൊക്കെ അതന്നെ. ഇതാ 100 റുപ്യക്ക്.
100 റുപ്യക്ക് ഇതൊക്കെ തന്നെ
ഇതാ അത് ഈ ഇരിക്കണ ഫുള്ളതാ, ആ ഇരിക്കണൊക്കെ 100 റുപ്യക്ക് കേട്ടോ.
100 റുപ്യ.
ഇതാ ഇനി നമുക്ക് J33 J33 പറഞ്ഞ പ്ലാവ്.
അതെന്താണ്? അതും ലാഭം തന്നെ. അപ്പൊ ഇത് വിയറ്റ്നാം.
അന്ന് നമ്മള് അത് വിയറ്റ്നാം, അതും വിയറ്റ്നാമിന്റെ ചെറുത്.
ആ ആ ആ
ഇത് J33. J33 പറഞ്ഞാല് മൂന്നാം വർഷം കായ്ക്കണ പ്ലാവാണ്.
ആ
അത് നല്ല ഏറ്റവും മധുരം കൂടി വെക്കാം.
ആ ആ ആ
ഇത് നമ്മൾ അന്ന് 250 പറഞ്ഞതിന് 350 കൊടുക്കണത്.
ആ 200 റുപ്യ
അത് നമ്മൾ 200 റുപ്യ. ഇതാ അതിന്റെ തയ്യാളുണ്ട് കേട്ടോ. ആയിരിക്കണൊക്കെ ഇതിന്റെ അവിടെ ഇരിക്കണൊക്കെ ആ തയ്യാണ്.
അതിന്റെ തൈകളാണ്. അത് എത്ര കൊടുക്കാൻ പറ്റും?
അത് എത്ര ആണെങ്കിലും ഉണ്ട്. ഇതാ ഈ ഇരിക്കണ തയ്യാളൊക്കെ ഒക്കെ നല്ല മൂപ്പുള്ള തയ്യാണ്, ഒക്കെ നല്ല മൂപ്പായ തയ്യാളാണ്. പിന്നെ അതിൽ ചുവപ്പ് ചോള വരുന്നുണ്ട്.
ചുവപ്പ് ചോള
ഡെങ്സൂര്യ തായ് റെഡ് ഡെങ്സൂര്യ ഉള്ളു ചുവപ്പ് കളറേക്കാരം, ചോള ചുവപ്പ് കളറ്.
എന്ത് ഡെൻസൂര്യ
ഇത് 150 റുപ്യ.
150 റുപ്യ.
ഞാൻ അതിന്റെ വലുത് വേണമെങ്കിൽ ഇതാക്കും.
അതുണ്ട്.
ഇതാ അതിന്റെ വലുത് ഇതാ ഇരിക്കണ ഈ ഫസ്റ്റ് ഇതാ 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 ഇതൊക്കെ നമ്മളെ 500-ന് കൊടുത്തതിനാണ്.
ഏതാ ഇതോ? ആ, നല്ല തിക്കുണ്ടല്ലോ. ആ ആ 350.
ഇതാ 350. ഇത്ര നല്ല ഇതാ നല്ല കടവണ്ണല്ല, നല്ല മൂപ്പുള്ള തൈ. ഇനി വലിയ വിയറ്റ്നാം ആണെങ്കിൽ ഇതാക്കണം, നമ്മള് 800ആണ് ഓഫർ ഇട്ടിരുന്നത്, അത് 600 റുപ്യക്ക്.
ഓക്കെ. അതെ അതെ അതെ.
പിന്നെ അതേമാതിരി കാലാപ്പാടി മാവുണ്ട് 500-ന്, 500, ഇത് 500-ന്റെ, അതിന്റെ ചെറുതുണ്ട്, അതിന്റെ ചെറുത് 350-ന്റെ ഉണ്ട്. ഇതാ അതും അത്യാവശ്യം ഇതാണ് നമ്മൾ 500-ന് കൊടുക്കണ വജ്ജ് കാലാപ്പാടി.
350. വലിപ്പമുണ്ടല്ലോ. എന്താണ് കാലാപ്പാടി?
പിന്നെ മൂവാണ്ടം ആണെങ്കിൽ ഉണ്ട്, മൂവാണ്ടം ഉണ്ട്. അതേമാതിരി ഇത് കാറ്റിമൂൺ മാവുണ്ട്, ഒരു വർഷം കൊണ്ട് കഴിക്കണ കാറ്റിമൂണ്.
ഒരു വർഷം കൊണ്ടോ?
ആ ഇതാ നല്ല ഒരു വർഷം കൊണ്ട് റിസൾട്ട് വരും.
ആ, നിലത്ത് തൂങ്ങി കിടക്കണ മാങ്ങ.
അതേമാതിരി ഇതാക്കണു നാസിക് പസന്ത് ഉണ്ട്, അൽഫോൺസ് ഉണ്ട്, മാവോളം ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഐറ്റംസ് ഉണ്ടല്ലേ?
പിന്നെ അതേമാതിരി ചെടികളുണ്ട്. പിന്നെ ഇത് ഉറുമാമ്പായം.
ഇതെന്താ? ഉറുമാമ്പഴം.
നമ്മളത് കായ് കുടിച്ചൊക്കെ ഉണ്ട്, ഇതാ കണ്ടോ കായായി വരുന്നത്. ഇതൊക്കെ നല്ല ബുഷ് തൈ, 150 റുപ്യ.
ഏയ് കഴിച്ചോ?
ഇല്ല പേക്കൂല, 250 കൊടുക്കണേ 150 റുപ്യ.
ആ ആ ഉറുമാമ്പഴം.
ഈ ചെടികൾ വേണമെങ്കിൽ ഇതാക്കണു, ഇതാക്കണു ഇതാ ഇതൊക്കെ 150, ഇതൊക്കെ 150.
ഇതൊക്കെ എങ്ങനെ ചെടികളൊക്കെ മുറ്റത്ത് വെക്കണല്ലേ?
പിന്നെ ഇതാ ഇവിടെ വരുന്ന അരിനെല്ലിയൊക്കെ 50 റുപ്യ. പിന്നെ അതുപോലെ തന്നെ നമുക്കുള്ളത് ഇതാക്കണു പേര, തായ്പിങ്ക് പേര. നമ്മളെ
പേരക്ക, അടക്കാപ്പഴം.
ഒരാളായിട്ട് ഉണ്ട്.
ആ
നമ്മൾ 300-ന് 350-നൊക്കെ വെക്കണാണ്. കായ് പിടിച്ചാണ്, ഇതാണ് കായ് പിടിച്ചാണ്. ആകെ 200 റുപ്യക്ക് ഓഫർ, 200 റുപ്യ.
200 റുപ്യക്ക് ഓഫർ.
അതേമാതിരി ആര്യവേപ്പ് ആകും
അതായത് കഴിക്കുന്ന പിന്നെ 30 റുപ്യക്കോ?
കഴിച്ചനേപ്പില് 30 റുപ്യക്ക്, 30 റുപ്യക്ക് കേട്ടോ.
ആഹാ.
നമ്മളെ 50-നും 60-നും 70-നൊക്കെ വെക്കണേണ് 30 റുപ്യക്ക്. അതുപോലെ നമ്മളെ മലേഷ്യൻ കുള്ളം തെങ്ങ്.
മലേഷ്യൻ കുള്ളം തെങ്ങ്.
ഇപ്പൊ നമ്മൾ 350-നൊക്കെ വിൽക്കല്.
ആ
നമ്മൾ കഴിഞ്ഞ ഓഫർ കൊടുത്ത മാതിരി തന്നെ 250-ന് തന്നെ കൊടുക്കാം.
കൊടുക്കല്ലേ?
അതേമാതിരി നമ്മളെ കുറ്റിയാടിയൊക്കെ ഇപ്പൊ അപ്പൊ അതായത് വില കൂടിയിരിക്കുകയാണ്.
കുറ്റിയാടി. ആ ആ അതാണിപ്പോ ട്രെൻഡ്. ആ
150-നാ കൊടുക്കല്, നമ്മളാ 120-ന് കൊടുക്കാം ഒറിജിനൽ കുറ്റിയാടി.
തന്നെ.
പിന്നെ ഇതാക്കണു റോസ.
റോസ, റോസാപ്പൂ, പനിനീർ പൂവ്.
പനിനീറ് ആകണു നാലെണ്ണം 100, നാലെണ്ണം 100 റുപ്യ.
നാലെണ്ണം 100. അതിമൊക്കെ വിരിഞ്ഞിക്കണല്ലോ.
അതൊക്കെ വിരിഞ്ഞ മുട്ടാണ്, മുട്ട വിരിയണുള്ളൂ. ഇതിങ്ങനെ നാലെണ്ണം 100.
100.
ഇനി ചട്ടി റോസ ആണെങ്കിൽ ഇതാക്കണം, അത് രണ്ടെണ്ണം 150.
രണ്ടെണ്ണം 150.
അതേമാതിരി ജമന്തി രണ്ടെണ്ണം 150.
എന്താണ്
അത് ജമന്തി അത് രണ്ടെണ്ണം 150.
ജമന്തിയുടെ?
ഇതൊക്കെ സാധനം ഇഷ്ടം പോലെ ഉണ്ട്, ഇപ്പൊ തീർന്നതാണ്. അതേമാതിരി യുജീനിയ ഉണ്ട്, യുജീനിയ അതേമാതിരി തന്നെ ഇതാ രണ്ടെണ്ണം 150.
അതാ മര ആ പന്തലിച്ചതാണ്.
അത് നല്ല ഇങ്ങനെ റെഡ് കളർ വരും.
ഓ
അതേമാതിരി കലാത്തിയ ഉണ്ട്, നമ്മള് പറഞ്ഞ അന്ന് 100 റുപ്യ, 150-നൊക്കെ 100 റുപ്യ കലാത്തിയ. അതേമാതിരി മെലസ്ട്രോമ ഉണ്ട്, രണ്ടെണ്ണം 150.
ഇതൊക്കെ ചെടി ഐറ്റംസുകളാണല്ലേ
ഇതാ ചെടികൾ ഇതാ ഈ പൂ വരുന്ന ഇതിന്റെ വയലറ്റും വെള്ളയും നീലയും വരും.
ഇതിനല്ലേ?
ഇതാ ഇത് രണ്ടെണ്ണം 150 കേട്ടോ. നല്ല ബുഷ് തയ്യാണ്, നല്ല കുഴപ്പമില്ലാത്ത ബുഷ് തയ്യാണ്.
അതുപോലെ തന്നെ ഇതാക്കണം നമുക്ക് ബുഷ് ഓറഞ്ച്.
എന്ത് ഓറഞ്ച്?
ബുഷ് ഓറഞ്ച് നമുക്ക് ജ്യൂസ് അടിക്കാനുള്ള ഫുള്ള് കായുള്ള കേട്ടോ.
ആ, ഇതിമ്മ കായുണ്ടല്ലോ.
ഇതാ ഇതാ ഇതൊക്കെ വലിയ തൈയുണ്ട്.
നാരങ്ങന്റെ മാതിരി ജ്യൂസ് അടിക്കാം അല്ലേ?
ഇത് കുറച്ച് ബുഷാണ്, കായ് കൂടുതലുണ്ട്.
ആ, ഇതിമ്മ കായ്മ കൂടുതലുണ്ടല്ലോ.
ഇതൊക്കെ 180-ന്റെ, 180 റുപ്യ. നല്ല വലിയ വലിയ തൈകളാണ്. അതിൽ തന്നെ 120 റുപ്യന്റെ 120-ന്റെ കായുണ്ട്.
കുറച്ച് കാര്യങ്ങളൊക്കെ റിൻഷാദ് പറഞ്ഞു, പക്ഷെ അത് കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. കൂടുതൽ പറഞ്ഞാലേ നമ്മളെ വീഡിയോ വലിയൊരു ലെങ്ത് ആക്കണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസുകൾ, അതുപോലെ തന്നെ ചെടികൾ, ഒരുപാട് ചെടികളുണ്ട്. അതിപ്പോ ഇതില് ഈ ഒരു ഇതിന്റെ ഉള്ളിൽ കുറച്ചുള്ളൂ, പക്ഷെ സാധനങ്ങൾ ഒരുപാട് ഗോഡൗണും കാര്യങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അല്ല, നമ്മളിപ്പോ ഈ ഓഫർ ഇപ്പൊ എത്ര ദിവസമാണ്?
നമ്മളൊരു മാസത്തേക്ക് അങ്ങനെ കൊടുക്കുക. കഴിഞ്ഞ അത് ഈ വീഡിയോ വന്നിട്ട് ഒരു മാസം വരെ നമ്മൾ ഓഫർ കൊടുക്കുക.
അതെങ്ങനെ? അത് എവിടെ ഇവിടെ വന്ന് എങ്ങനെ സംഭവം
അത് നമ്മൾ ഇവിടെ വന്ന് വരുന്ന, ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നവർക്കാണ് നമ്മൾ ഈ ഓഫർ.
ഓഫർ?
ഇവിടെ വന്ന് കൊണ്ടുപോകണവർക്ക്.
അപ്പൊ ഇവിടെ വരുന്നവർക്കാണ് ഈ ഓഫർ
പിന്നെ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. അതായത് കരുവാരുണ്ടിലൊക്കെ നമ്മള് ഇപ്പൊ പരിസരത്തൊക്കെ ആണെങ്കിൽ നമ്മളെ വണ്ടി ഉണ്ട്, നമ്മൾ എത്തിച്ചേരും കരുവാരുണ്ടിൽ.
എത്തിച്ചു കൊടുക്കും. ആ, അത് ചെറിയ ആ ആ ആ ആ okay okay
ഇനി പുറത്തേക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യാ, നമ്മളത്തെ വണ്ടി ഉണ്ട്, അതിക്ക് എന്താ വെച്ചാൽ എണ്ണ പൈസ കുറച്ച് വരുമല്ലോ, അതിന്റെ ചെറിയ ഇത് മാത്രം. അല്ലാതെ കൂടുതലൊരു വാടക നിലയിലേക്ക് നമ്മൾ ഇതാക്കില്ല. അങ്ങനെ.
okay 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 okay. പിന്നെ അപ്പളേ റിൻഷാദിന്റെ നമ്പറാണ് ഈ താഴെ കൊടുത്തുള്ളത്. ഓൻ പറഞ്ഞ മനസ്സിലായി നിങ്ങള് കരുവാരകുണ്ടിന്റെ ചുറ്റുപാട്ടത്ത്, അതായത് കുറെ ദൂരെ ഇല്ലാത്തടത്ത് സാധനത്തേക്കും. അതോടൊപ്പം തന്നെ നമ്മൾ കുറെ ദൂരെ വൈക്കൊക്കെ ആണെങ്കിൽ വണ്ടി വലരുത്തുണ്ട്. എത്ര സാധനമാണെങ്കിലും അവിടെ എത്തും. അതിന് ചെറിയൊരു ചെലവ് നമ്മൾ കൊടുക്കണം, കാരണം വണ്ടി ഓടണം, എണ്ണ വേണം. അപ്പൊ അതിന്റെ ഒരു ചെലവും കൂടി എടുക്കാം. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരം കൊടുക്കുക. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരുപാട് ആളുകൾ കണ്ടു, ഒരുപാട് ആളുകൾ വന്നു. അതുമാതിരി തന്നെ നമ്മുടെ karuvarakundu, malappuram ജില്ലയിൽ karuvarakundu പഞ്ചായത്തിൽ tharish പള്ളിപ്പടിക്കാണ് ഈ ഒരു സ്ഥാപനം. ഈ നമ്പറുമായി ബന്ധപ്പെടുക, മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക.